Hello guys, welcome back to our YouTube channel. ഈ പഴുത്ത ചക്കച്ചുള കാണുമ്പോൾ നിങ്ങളുടെ വായിന്ന് വെള്ളം വരുന്നില്ലേ? വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ചക്കയുടെ കുരുവെല്ലാം കളഞ്ഞ് അതിന്റെ ചുള മാത്രം സെപ്പറേറ്റ് ആക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയൊരു ബൗളെടുത്ത് അതിലേക്ക് വലിയ 2 സ്പൂണ് മൈദപ്പൊടി ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. എന്നിട്ടിതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് മിക്സ് ചെയ്യാം. ഇത് നല്ലോണം വെള്ളം പോലെ ലൂസാവാൻ പാടില്ല, കുറച്ച് ടൈറ്റായിട്ടാണ് വേണ്ടത്. എന്നാലേ നമ്മുടെ ചക്കച്ചോളയിൽ മാവ് നല്ലോണം പിടിക്കുള്ളൂ. അപ്പം നമ്മുടെ മാവ് ഇതാ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു നുള്ളു ഉപ്പും കൂടെ ആഡ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പഴുത്ത ചക്കച്ചോള ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ആദ്യം നമ്മൾ എണ്ണ ചൂടാക്കാൻ വെക്കണം. ദേ നമ്മുടെ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാവിൽ മുക്കി വെച്ച ചക്കച്ചോള ഓരോന്നായി എണ്ണയിൽ ഫ്രൈ ചെയ്യാൻ വെക്കാം. ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിഞ്ഞു പോകാതെ നോക്കണേ. ഇനി ഇതൊരു യെല്ലോ ബ്രൗണിഷ് കളറാവുമ്പം നമ്മളിത് മറിച്ചിടണം. രണ്ട് സൈഡും ഏകദേശം ഇങ്ങനെ യെല്ലോ ബ്രൗണിഷ് കളർ വന്നു കഴിഞ്ഞാൽ നമുക്കത് എണ്ണയിൽ നിന്നും കോരി മാറ്റി വെക്കാം.
വളരെ എളുപ്പത്തിൽ ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇപ്പം ചക്കയുടെ സീസൺ ആയതുകൊണ്ട് വീട്ടിലൊക്കെ ചക്ക ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പം ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും ഇത് നല്ലോണം ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.